ഹായ് ഗായ്സ്, ഹേമ റിപ്പോർട്ടിൻ്റെ ഭാഗമായിട്ടുള്ള ചില കാര്യങ്ങളും അത് കഴിഞ്ഞിട്ടും പല ഇഷ്യൂസുകൾ സിനിമാ മേഖലകളിൽ വരുന്നുണ്ട്. ഇതിൽ കുറേ പേർ ഈ ഒരു ആരോപണത്തിന്, അലിഗേഷൻസിന് ആരോപിതരായ ജയസൂര്യ, മുകേഷ്, പല മണിയൻപിള്ള രാജു, അങ്ങനെ പല പേരിൽ പല ആൾക്കാർ ഈ ഒരു ആരോപണത്തിന് വിധേയായിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ, സോഷ്യൽ മീഡിയ മാത്രമല്ല സിനിമാ മേഖലകളിൽ മൊത്തത്തിൽ അതൊരു ആക്ഷേപമാകുന്ന വാക്കുകളിലേക്ക് പോകുന്ന, അതും സ്വന്തമായ ക്രെഡിബിലിറ്റിയെ താളപ്പഴത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സിറ്റുവേഷനെയാണ് ഈ ഹേമ റിപ്പോർട്ട് എന്ന ഈ ഒരു ന്യൂസിലൂടെ നമുക്ക് കാണാൻ പറ്റുന്നത്. എന്തുകൊണ്ടാണ് ഇപ്പോൾ ജയസൂര്യ എന്ന് പറയുന്ന നടനെ കുറിച്ചാണ് നമ്മളിപ്പോൾ വന്നത്. അദ്ദേഹം എയർപോർട്ടിൽ നിന്ന് വന്ന് മാധ്യമത്തോടൊന്നും കൂടുതലൊന്നും സംസാരിക്കാതെ എല്ലാം പറയാം, എല്ലാം നിങ്ങളിലേക്ക് എത്തുമെന്നുള്ളൊരു മെസ്സേജും വെച്ച് തിരിച്ചു വന്നിരിക്കുകയാണ്. അദ്ദേഹം അമേരിക്കയിലേക്ക് പോയിരുന്നു. കേസിൻ്റെ അന്വേഷണം തുടങ്ങിയത് മുമ്പിൽ ഒക്കെ അമേരിക്കയിലേക്ക് പോയിരുന്നു. അവിടുന്നായിരുന്നു കോണ്ടാക്ട്. പിന്നെ ഇങ്ങോട്ടേക്ക് വന്ന് തിരിച്ചു വന്ന് നാട്ടിലേക്ക് എയർപോർട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് മാധ്യമങ്ങളിലോട് സംസാരിക്കുന്നത് ചെറിയൊരു ക്ലിപ്പ് ഇതിലിടുന്നുണ്ട്.
അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കേസ് രണ്ടും കോടതിയിലിരിക്കുന്നതുകൊണ്ട് എനിക്ക് കൂടുതൽ കാര്യങ്ങൾ ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ലോയർ ഒരു എക്സാക്ട് ഒരു ഡേറ്റ് പറയും, ആ ഡേറ്റിന് നമുക്ക് എന്തായാലും കാണാം, നമ്മളെന്തായാലും കാണും.
എന്നാൽ ഈ റിപ്പോർട്ട് വന്നതിന് പിന്നാലെയാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വന്നത്. താങ്കളും വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിലെന്താണ് ഇതിന് ഒരു
അല്ല, അതാ ഞാൻ പറഞ്ഞത്, അതെല്ലാം നമുക്ക് കാണാം, നമുക്ക് കാണാം.
ഈ ആരോപണത്തിന് പിന്നാലെ താങ്കളൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു.
അത് നമുക്ക് അതെല്ലാം നിങ്ങൾക്ക് അതെല്ലാം വഴിയെ മനസ്സിലാവുമല്ലോ.
അത് വ്യാജ പരാതിയാണെന്നൊക്കെയുള്ള കാര്യങ്ങളാണ് താങ്കൾ പറഞ്ഞിരുന്നത്. അതൊക്കെ എന്താണ്?
അതെ അതെ, അത് നിങ്ങൾക്ക് വഴിയെ മനസ്സിലാവും. ഓക്കെ.
പക്ഷേ ജയസൂര്യ എന്ന് പറയുന്ന നടൻ നമ്മളൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്നൊരു നടനായിരുന്നു. അദ്ദേഹം ഇത്തരത്തിലുള്ളൊരു കാര്യം ചെയ്യുമോ എന്നത് നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. പക്ഷേ അത് വെറും ആരോപണങ്ങളായിരിക്കണേ എന്നും നമുക്ക് ആഗ്രഹമുണ്ട്. അതായത് അത്രക്കും നല്ലൊരു നടൻ, എത്ര നല്ല പടങ്ങൾ, എത്ര എത്ര നടനെന്ന് പറയാൻ നമുക്കൊക്കെ ഒരു ഇഷ്ടമുള്ള ഒരു നടനായിരുന്നു ജയസൂര്യ. ജയസൂര്യ ഒരു ഇത്തരത്തിലുള്ളൊരു വിവാദത്തിൽ പെട്ടു എന്ന് പറയുന്നത് തന്നെ അത്ഭുതമാണ്. അദ്ദേഹം ശരിക്കും കുറ്റവാളിയാണോ എന്നത് കോടതി തീരുമാനിക്കേണ്ടതാണ്. നമ്മൾ ജഡ്ജ് ചെയ്യുന്നത് ശരിയല്ല. ഈ ആരോപണത്തിലും ഈ അലിഗേഷൻസിലും തിലകൻ പറഞ്ഞ പല കാര്യങ്ങളിലും ഒക്കെ കാര്യമുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ഈ അലിഗേഷൻ സത്യസന്ധമായ ഒരു അലിഗേഷൻസ് ആണോ എന്നത് നമ്മൾ തെളിവിലൂടെ അറിയപ്പെടേണ്ടതാണ്. പല ചോദ്യത്തിൽ ചില അലിഗേഷൻസ് പറഞ്ഞവരുടെ മറുപടിയിൽ ഒരു സത്യസന്ധത, ഹ്യൂമൻ ആവുമ്പോൾ ഒരു സത്യസന്ധത എന്നുണ്ടാവേണ്ടതാണ്. ആ സത്യസന്ധത ഈ ഒരു കേസുമായി ബന്ധപ്പെട്ടത് ഉണ്ടാവുന്നില്ല എന്നത് ഒരു വാസ്തവമാണ്. അപ്പോൾ ക്രെഡിബിലിറ്റിയെ നശിപ്പിക്കുന്ന സാമൂഹ്യ വിരുദ്ധർ നടത്തുന്ന പണത്തെ ആശ്രയിച്ചുള്ള അലിഗേഷൻസ് ആവാം, ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ആവാം എന്നതും ഈ അലിഗേഷൻസ് ആരോപിക്കുന്നുണ്ട്. പക്ഷേ ഹേമ റിപ്പോർട്ട് ചുമ്മാ ഒരു റിപ്പോർട്ടല്ല. പല ആൾക്കാരെയും അവരെ രക്ഷപ്പെടുത്താനുള്ള ആയുധവുമായിട്ട് വരുന്ന ഒരു റിപ്പോർട്ടാണോ എന്നും എനിക്ക് തോന്നുന്നു. മാഫിയ എന്ന് പറയുന്ന ഈ സംഘം ഇവിടെ നിലനിൽപ്പുണ്ടെന്ന് തിരിച്ചറിയുന്ന സമയം കൂടിയാണ് പോകുന്നത്. അതിൻ്റെ കോടതി വാദങ്ങൾ ഒക്കെ പ്രക്രിയയിലൂടെ നടക്കുന്ന കാര്യമാണ്. അത് കേസുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. അതിൻ്റെ റിയാക്ഷൻസ് എങ്ങനെയൊക്കെ വരുമെന്നത് പ്രേക്ഷകരിലൂടെ നമുക്കറിയണം. പബ്ലിക് അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. ജനങ്ങൾക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, അതായത് നമ്മൾ സ്നേഹിക്കുന്ന, നമ്മൾ ആരാധിച്ച നമ്മുടെ സൂപ്പർ സ്റ്റാർസ്, അവർക്ക് ഇങ്ങനെയുള്ളൊരു അലിഗേഷൻസ് വരുമ്പോൾ നമ്മൾ ജനങ്ങൾ ചോദിച്ചില്ലെങ്കിൽ മറ്റാര് ചോദിക്കും എന്നൊരു യാഥാർത്ഥ്യമുണ്ട്. ഇപ്പൊ ജയസൂര്യയൊക്കെ മുഴുവനായി ഉത്തരം പറയാതെ പതുങ്ങി പതുങ്ങി പോകുന്നതും ഒക്കെ അലിഗേഷൻസ് എത്തരത്തിൽ അവരെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. പക്ഷേ അദ്ദേഹം എന്ന വ്യക്തി എങ്ങനെയാണോ ആ വ്യക്തി നല്ലൊരു ഹ്യൂമൻ ആകുക എന്നതാണ് നമുക്കൊക്കെ അറിയേണ്ടത്. മോശപ്പെട്ട ഒരു പേര് കിട്ടാനും നമ്മൾ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ സിറ്റുവേഷൻ, അതിൻ്റെ ഹാൻഡിലിംഗ് എങ്ങനെയാണ് നടക്കുന്നതും ശരിയായ മൂമെന്റിലേക്കാണോ എന്ന് പോലും അന്വേഷിക്കാൻ ഇവിടെ പലരും ശ്രമിക്കുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്തുകൊണ്ട് എന്നൊരു ചോദ്യം ആ ഒരു അലിഗേഷൻസിലുണ്ട്. നമ്മളിപ്പോൾ ആരോപണത്തിന്റെ പേരിലോ അലിഗേഷൻസ് ഉണ്ടാക്കാനോ ഒന്നുമല്ല, മാധ്യമങ്ങളിൽ വരുന്നതും ന്യൂസുകളിൽ വരുന്നതും ഒക്കെയാണ് നമ്മുടെയും ചർച്ചകൾ. ഒഫീഷ്യലായ കാര്യങ്ങൾ മാത്രമാണ്. പക്ഷെ വെറും ആരോപണമായി മാറുന്നൊരു കഥയാവരുത്. ഇത് സത്യസന്ധമായ കഥയാവണം. സത്യസന്ധമായ റിപ്പോർട്ടായിരിക്കണം. അതാണ് ഓരോ വ്യക്തിയും ചിന്തിക്കേണ്ടത്. ഹേമ റിപ്പോർട്ടിൽ നിന്ന് പല പല വ്യത്യസ്തമായ കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നു, കാണുന്നു. അതിൽ സത്യാവസ്ഥ ഉണ്ടോ എന്ന് വരും പ്രേക്ഷകർ ആഗ്രഹിക്കുന്നു. ഇതിനി ചികഞ്ഞു നോക്കാനൊന്നും ഇനി ഒരുപാട് കണ്ടതും കേട്ടതുമാണ് ഈ ഹേമ റിപ്പോർട്ടിനെ കുറിച്ച്. അതുകൊണ്ട് കൂടുതലൊന്നും പറയാനില്ല. ഇപ്പോൾ ജയസൂര്യയുടെ ഈ ക്ലിപ്പ് എന്തിനെ നിങ്ങൾക്ക് അയാൾ പറഞ്ഞ ആ മറുപടി എന്താണ്, സത്യസന്ധമാണോ അല്ലേ എന്ന് ചിന്തിക്കാനാണ് എനിക്ക്. അത് രണ്ടിലും നമുക്ക് ഏത് വിശ്വസിക്കണമെന്നത് അറിയില്ല. പക്ഷെ പൈസക്ക് വേണ്ടിയാവാം ചിലർ പറയുന്നു, ചിലർ പറയുന്നു അല്ല. ഒരു രീതിയിലും നമുക്ക് എവിടെയും എത്തിപ്പെടാൻ പറ്റുന്നില്ല. ഒരു കോംപ്ലിക്കേറ്റഡ് ഇഷ്യൂസായി വരികയാണ്. ഇനി എന്ത് എന്ന് അവർ തന്നെ ചിന്തിക്കട്ടെ. അവരാണ് എല്ലാം തീരുമാനിക്കുന്നത്. അമ്മ സംഘടനയും ഫെഫ്കയും ഒക്കെയാണ് ഇതിൻ്റെ ഭാരവാഹികൾ. ഇവരൊക്കെ ഒത്തൊരുമിച്ച് നിന്നില്ലെങ്കിൽ എന്ത് നടക്കുമെന്നത് നമുക്ക് നോക്കാം. അമ്മ എന്ന സംഘടന കൊണ്ട് ഇനി ഒരു കാര്യമില്ല. ഇനി ഫെഫ്ക ഉണ്ടെങ്കിലും ഒരു കാര്യമുണ്ടോ എന്ന് തോന്നുന്നില്ല. സംഘടനാപരമായല്ലാത്ത ഏത് കരാറും ഏത് കാര്യവും ജനങ്ങൾക്ക് ചെയ്യുക, അത്രമാത്രമേ ഇനി അത് നടപടിയാവുകയുള്ളൂ. അതാണ് സത്യമായ കാര്യം. അതിന് വളരെ ജാഗ്രതയായി പറയേണ്ട കാര്യമൊന്നുമല്ല. അപ്പോൾ ഇവിടെ സ്വന്തം നിലനിൽപ്പ് ആർക്കും ഒരിത് തന്നെയായിരിക്കും ഈ ഒരു സിറ്റുവേഷനിൽ ഹേമ റിപ്പോർട്ടിൻ്റെ ഭാഗത്തിൽ. അപ്പോൾ ബൈ ഫോർ, സി യു.